സമഗ്ര പുരോഗതിക്കായി ഒന്നിച്ച് പ്രവർത്തിക്കുമെന്ന് ആഹ്വാനം ചെയ്ത് BRICS രാജ്യങ്ങളുടെ 17ാമത് ഉച്ചകോടി സമാപിച്ചു. 10ാമത് അംഗരാഷ്ട്രമായി ഇന്തോനേഷ്യയെ BRICS അംഗീകരിച്ചു. ആരോഗ്യം, സുരക്ഷ, പ്രതിരോധം എന്നീ മേഖലകളിൽ സംയുക്തമായി പ്രവർത്തിക്കാൻ ഉച്ചകോടിയിൽ ധാരണയായി.
ബ്രിക്സിലെ 10ാമത് അംഗമായി ഇന്തോനേഷ്യയെ അംഗീകരിച്ചു. Bolivia, Kazakhstan, Cuba, Uzbekistan, Rwanda, Belarus, Nigeria, Malaysia, Thailand, Vietnam, Uganda, Uzbekistan ഉൾപ്പെടെ 10ഓളം രാജ്യങ്ങൾ ബ്രിക്സുമായി സഹകരിക്കുന്ന രാഷ്ട്രങ്ങളായും ഇക്കഴിഞ്ഞ ദിവസം ബ്രസീലിൽ നടന്ന ഉച്ചകോടി അംഗീകരിച്ചു. രാഷ്ട്രസുരക്ഷ, അന്താരാഷ്ട്ര ബന്ധം, സാമ്പത്തിക കാര്യങ്ങൾ, സാംസ്കാരിക വിഷയങ്ങൾ എന്നിവയിലൂന്നി BRICS പ്രവർത്തനങ്ങൾ ശാക്തീകരിക്കാനും സമ്മേളനത്തിൽ ധാരണയായി. UN security council കൂടുതൽ ജനാധിപത്യവൽക്കരിക്കേണ്ട നടപടികളിലേക്ക് ചർച്ചകൾ തുടരണമെന്നും BRICS രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. UN security കൗൺസിലിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾക്ക് കൃത്യമായ പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്നും BRICS ഉച്ചകോടി ആവശ്യപ്പെട്ടു. ജീവിത സാഹചര്യങ്ങൾ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള നടപടികൾ ഉൾപ്പെടെ സ്വീകരിക്കുന്നതിലും BRICS രാഷ്ട്രങ്ങൾ യോജിച്ച് പ്രവർത്തിക്കും. അന്താരാഷ്ട്ര സമാധാനത്തിനും തുല്യതയ്ക്കും BRICS രാജ്യങ്ങൾ സംയുക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും ധാരണയായി. ലോകത്തെ വിവിധ ഭൂപ്രദേശങ്ങളിൽ നിന്നും കൃത്യമായ പ്രാതിനിധ്യം UNിലും അന്താരാഷ്ട്ര സംഘടനകളിലും ഉൾപ്പെടെ നടപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന നിർദ്ദേശവും ബ്രസീലിൽ നടന്ന 17ാമത് BRICS ഉച്ചകോടി പ്രമേയം പാസാക്കി. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.